നമസ്കാരം. എന്റെ കേരളം എന്നും സുന്ദരം. അതെ, നമ്മുടെ കേരളത്തിന്റെ മറ്റൊരു ക്യാമ്പയിൻ കൂടി ലോകം ഏറ്റെടുക്കുകയാണ്. വിദേശ സ്വദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായി നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ദീർഘവീക്ഷണം കൊണ്ട് ഉടലെടുത്ത സുന്ദരമായ പദ്ധതി. ഓരോ മലയാളിയും അവർക്കിഷ്ടപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രത്തെയെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുത്തുന്നു. വ്യത്യസ്തമായ ഈ ആശയം ഉൾപ്പെടെ പൂർണ്ണമായും ന്യൂജൻ രീതികൾ കൊണ്ടാണ് ടൂറിസം വകുപ്പ് പുതിയ ക്യാമ്പയിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ പദ്ധതി ദേശീയ മാധ്യമങ്ങളുടെ വരെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. കേരളത്തിന്റെ മുഖ്യധാരയിലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലോടൊപ്പം അധികം അറിയപ്പെടാത്ത സ്ഥലങ്ങളെയും കേരളത്തിന്റെ ഭംഗിയും വൈവിധ്യവും ലോകമെമ്പാടും എത്തിക്കുക എന്ന ആശയത്തോടെയാണ് എന്റെ കേരളം എന്നും സുന്ദരം എന്ന ക്യാമ്പയിൻ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ കേന്ദ്രത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, ഇൻഫ്ലുവൻസർ മീറ്റുകൾ, സെലിബ്രിറ്റി ക്യാമ്പയിൻ എന്നിങ്ങനെ എല്ലാതരം ന്യൂജൻ ക്യാമ്പയിൻ ചേരുവകളും റിയാസും സംഘവും ഇതിനോടകം തന്നെ പദ്ധതിയുടെ ഭാഗമാക്കി കഴിഞ്ഞു. തടസ്സപ്പെട്ട നെഹ്റു ട്രോഫി വള്ളം കളി അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചതിലൂടെ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇതോടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ ശരിക്കുമുള്ള ടൂറിസം അംബാസഡർ ആയിട്ടാണ് ടൂറിസം പ്രേമികൾ എല്ലാവരും കാണുന്നത്.
വള്ളംകളി നടത്താതിരിക്കാനുള്ള നിലപാട് ടൂറിസം വകുപ്പിനുണ്ട് എന്നൊക്കെയുള്ള പ്രചരണം സ്വന്തം കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നതിന് തുല്യമായിട്ടാണ് ടൂറിസം വകുപ്പ് കാണുന്നത്. ഒരിക്കലും അങ്ങനെ ടൂറിസം വകുപ്പിന് അങ്ങനെ ഒരു ആഗ്രഹമില്ല, അങ്ങനെ ആഗ്രഹിക്കില്ല. സ്വന്തം കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നതിന് തുല്യമാണ്. കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ കണ്ണാണ് വള്ളംകളി. കേരളത്തിലെ ടൂറിസം മേഖലയുടെ കണ്ണാണ് വള്ളംകളി. ആ കണ്ണ് ഞങ്ങൾ കുത്തിപ്പൊട്ടിക്കില്ല. അപ്പോ അത് ഹൃദയവേദന ഉണ്ടാക്കുന്ന പ്രചരണമാണ്. പക്ഷെ ഇത്തരം പ്രചരണങ്ങൾ കേട്ട് ശീലമായിട്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എന്നാലും ഉറപ്പിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്ന് നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നു അന്ന് അതിന് എല്ലാ പിന്തുണയും നൽകുന്നു. മുൻകൂട്ടി 1 കോടി രൂപ നൽകിയതായി ഇപ്പോൾ തന്നെ അറിയിക്കുകയാണ്.
വയനാട് ദുരന്തത്തോടെ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ് വയനാടൻ ടൂറിസം രംഗം. ആ നാടാകെ പ്രശ്നബാധിത പ്രദേശമാണെന്ന നിലയിലാണ് കേരളത്തിലെ അകത്തും പുറത്തുമുള്ള ചർച്ചകൾ. ഇതോടെ ടൂറിസ്റ്റുകൾ വയനാട്ടിലേക്ക് വരാതെയായി. ടൂറിസം രംഗത്തെ ആശ്രയിച്ച് മാത്രം ജീവിച്ചു പോന്നിരുന്ന ഒരു ജനതയാകെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ആ നാടിനെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മന്ത്രി റിയാസ് ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇതിനായാണ് വയനാട്ടിൽ ദേശീയ അന്തർദേശീയ വ്ലോഗേഴ്സിനെ എത്തിച്ചുകൊണ്ട് വയനാട് ടൂറിസത്തെ പരമാവധി പ്രൊമോട്ട് ചെയ്യാനായി റിയാസും സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ വയനാട്ടിലെ മറ്റെല്ലാ പ്രദേശങ്ങളും സുരക്ഷിതമാണെന്ന് ലോകത്തിന് മുന്നിൽ തന്നെ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിനകം തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ വലിയ പ്രാധാന്യത്തോടെയാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്.
സംസ്ഥാനത്തെ ചെറിയ ചെറിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോലും ഇന്ന് രാജ്യാന്തര ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. അതിലുൾപ്പെട്ടവയാണ് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ലും കവ്വായിയും എല്ലാം തന്നെ. എന്നാൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ നവീകരണം മാത്രമല്ല, ഇതിനെല്ലാം കൈത്താങ്ങും നെടുംതൂണുമാകുന്ന ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർക്കുള്ള കരുതലും അതിനോടൊപ്പം റോഡ് വികസനവും സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. മറ്റുള്ള ഇടങ്ങളിലെ പോലെ ഒരു വശത്തേക്കുള്ള ശ്രദ്ധ മാത്രമല്ല, ഒരു പദ്ധതി ലക്ഷ്യം വെക്കുമ്പോൾ അതിന്റെ അറ്റവും മൂലയും എല്ലാം തന്നെ അദ്ദേഹം പാകപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലങ്ങളും ഉണ്ടാകുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മേഖല എന്നത് കേരളത്തിന്റെ നട്ടെല്ലാണ്. അതിൽ ഏറ്റവും അധികം സംഭാവന നൽകുന്ന ഇടമാണ് വയനാട്. ആ വയനാടിന്റെ വീഴ്ച നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കുന്ന ആഘാതം ഒട്ടും ചെറുതല്ല. ആ ഒരു വൻ വിപത്തിനെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇത്രയേറെ ദീർഘവീക്ഷണത്തോടെ കണ്ട് മിനുക്കിയെടുക്കുന്നത്.
ഈ ജൂലൈ മാസം 8-ാം തീയതി ചൂരൽമല ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ജൂലൈ മാസം 8-ാം തീയതി ചേർന്ന ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പ് 45 ഐറ്റത്തിന് അംഗീകാരം കൊടുത്തു. അതിൽ ഒന്ന് മാത്രമാണ് Beypore water fest. Nishagandhi festival ഉണ്ട്, അത് തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഗ്ലോബൽ വിമൻ കോൺഫറൻസ്, അത് കുമരകത്തോ മൂന്നാറിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് അടക്കം നിശാഗന്ധി ഫെസ്റ്റിവൽ അടക്കം ഗ്ലോബൽ വിമൻ RT conference അടക്കം 45 ഇനത്തിന് ജൂലൈ മാസം 8-ാം തീയതി ചേർന്ന ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകാരം കൊടുത്തു. അത് മന്ത്രി എന്നുള്ള നിലയിൽ ഒപ്പിട്ടത് ജൂലൈ മാസം 22-നാണ്. ജൂലൈ മാസം ജിയോ ആയത് വൈകിട്ടാണ്, അത് കറക്റ്റ്. എന്നാൽ അതിൽ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് മാത്രം ആ 45 ഐറ്റത്തിന് എടുത്ത് ഒരു തെറ്റായ പ്രചരണം നടത്തുന്നുണ്ട്. അത് ഒരു തരത്തിലും ശരിയായ കാര്യമല്ല. ഒരു ടൂറിസം മന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഫെസ്റ്റുകളും കൂട്ടായ്മകളും വള്ളംകളികളും സംഘടിപ്പിക്കപ്പെടണം. അതൊരു ടൂറിസം മന്ത്രിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഏറ്റവും വലിയ സ്വപ്നമാണ്. കേരളത്തിൽ എവിടെയും അത് നടക്കണം. അതിന് എങ്ങനെയൊക്കെ പിന്തുണ കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പിന്തുണ അതിന്റെ ഭാഗമായിട്ട് കൊടുക്കാൻ തയ്യാറാണ്.
2021-ലാണ് kerala tourism വകുപ്പ് മുഹമ്മദ് റിയാസിന്റെ കൈകളിലേക്ക് എത്തുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കേരളം ഇതുവരെ കാണാത്ത ഒട്ടനവധി ടൂറിസം രംഗത്തെ വികസനങ്ങൾക്ക് സാക്ഷിയായി. ഒട്ടും അറിയപ്പെടാതിരുന്ന കേരളത്തിലെ ചെറിയ ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടുകളെ കണ്ടെത്തി നവീകരിക്കുന്നതിൽ റിയാസ് ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ബേക്കൽ ഫെസ്റ്റും ബേപ്പൂർ ഫെസ്റ്റും മൂന്നാർ ടൂറിസം ഫെസ്റ്റും നെഹ്റു ട്രോഫി വള്ളംകളിയും എല്ലാം കൂടുതൽ ഊർജ്ജസ്വലതയോടെയാണ് ഇന്ന് നടക്കുന്നത്. വയനാട് ദുരന്തത്തോടെ ഉണ്ടായ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനായി വിപുലമായ സംവിധാനങ്ങളാണ് മന്ത്രി റിയാസും സംഘവും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ടൂറിസം പങ്കാളികളുടെ യോഗം ടൂറിസം മന്ത്രി PA Muhammad റിയാസിന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് ചേർന്നത്. വിവിധ ടൂറിസം സംരംഭകർ, ടൂറിസം സംഘടനകൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വയനാട് കേന്ദ്രീകരിച്ചുള്ള ടൂറിസം വ്യവസായം പഴയ നിലയിലാക്കാൻ സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് PA muhammed riyas ഉറപ്പു നൽകി. ഇതിനായി ഈ വരും മാസങ്ങളിൽ പ്രത്യേക മാസ് ക്യാമ്പയിൻ ആരംഭിക്കും. വയനാട്ടിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തിച്ചേരുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ച് പ്രത്യേക മാർക്കറ്റിംഗ് പ്രചാരണവും നടത്താനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. 2021 ഈ രീതിയിലുള്ള പ്രചാരണം നടത്തിയതിന്റെ ഫലമായി ബാംഗ്ലൂരിന്റെ വീക്കെൻഡ് ടൂറിസം കേന്ദ്രമായി വയനാട് മാറിയിരുന്നുവെന്ന് മന്ത്രി അവകാശപ്പെട്ടു. അതുവരെ കാണാത്ത രീതിയിലുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കുണ്ടായ സമയത്താണ് ദുരന്തത്തിന്റെ കടന്നുവരവ്. ഉരുൾപൊട്ടൽ ദുരന്തം ടൂറിസം മേഖലയെ എല്ലാ തരത്തിലും ബാധിച്ചുവെന്നും മന്ത്രി പറയുന്നു. ഇതിനു പുറമെ സഞ്ചാരികളുമായി എത്തുന്ന ടാക്സി ഡ്രൈവർമാർക്ക് കേരളത്തിലെ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ശുചിമുറിയും വിശ്രമ സൗകര്യവും നിർബന്ധമാക്കിക്കൊണ്ട് ടൂറിസം വകുപ്പ് ഉത്തരവും ഇറക്കി. ദീർഘകാലമായി ടാക്സി ഡ്രൈവർമാർ അനുഭവിക്കുന്ന പ്രയാസത്തിന് ഇതിലൂടെ പരിഹാരം കാണാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ടാക്സി ഡ്രൈവർമാർ കേരളത്തിന്റെ ആതിഥേയ മര്യാദയുടെ പ്രചാരകരും ടൂറിസം അംബാസഡർമാരാകുമെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ഇവിടെയും തീരുന്നതല്ല മന്ത്രി റിയാസിന്റെ പ്രവർത്തനങ്ങൾ. ഏത് വിധേനയും നമ്മുടെ വയനാടിനെ, നമ്മുടെ കേരളത്തെ കൈപ്പിടിച്ചുയർത്താനായി അയാൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. കേരളത്തെ ടൂറിസം രംഗം അടിമുടി മാറുകയാണ്. ഇതിന്റെ സംസാരിക്കുന്ന ഉദാഹരണമായി മാറുകയാണ് മന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ഓരോ ഡെസ്റ്റിനേഷനിലും നേരിട്ടെത്തിയാണ് അവിടുത്തെ ടൂറിസം സാധ്യതകളും വിവിധ പദ്ധതികളുടെ നിർമ്മാണ പുരോഗതിയും എല്ലാം തന്നെ മന്ത്രി ജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നത്.